പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ആമേൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ആശ്വാസത്തിന്റെ വാക്കുകൾ, പ്രതീക്ഷയുടെ വാക്കുകൾ തിരുവചനത്തിൽ നിന്ന് ശ്രവിച്ചിട്ടുള്ളതുകൊണ്ടാണല്ലോ തിരുവചനം കേൾക്കുവാനുള്ള താല്പര്യവും മനസ്സും നമുക്കൊക്കെ ഉണ്ടാകുന്നത്. ബാബിലോണ്യ അടിമത്തത്തിൽ കിടന്ന ജെറുസലേമ്യർക്ക് പ്രതീക്ഷയുടെ വാക്കുകൾ, പ്രത്യാശയുടെ വാക്കുകൾ പ്രവാചകനിലൂടെ ശ്രവിക്കാൻ ആയതുകൊണ്ട് തന്നെ അവർ ഉണർവോടെ തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു എന്ന് തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറുസലേമ്യർ ബാബിലോണ്യ അടിമത്തത്തിൽ കിടന്ന് നെടുവീർപ്പിടുന്നതായി തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം അതിന്റെ നാല് മുതലുള്ള വാക്യം, ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരോടും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവീൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവീൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവീൻ, നിങ്ങളുടെ പുത്രീപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവീൻ, അവർക്കും മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഈ വാക്കുകൾ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ. അടിമത്വത്തിൽ കിടന്ന വിവാഹം കഴിക്കാനോ മക്കൾക്ക് ജന്മം കൊടുക്കാനോ കൃഷി ഇറക്കാനോ കൃഷിയിടങ്ങളിൽ നിന്ന് ഫലങ്ങൾ അനുഭവിക്കാനോ ആവാത്ത തരത്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞ വേദനയോടെ കഴിഞ്ഞിരുന്ന ജെറുസലേമ്യർക്ക് പ്രവാചകന്റെ ഈ വാക്ക് ഏറെ ആശ്വാസം നൽകി. നമുക്കും ആശ്വാസം ലഭിക്കേണ്ട വാക്കുകൾ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മനസ്സ് ഉന്മേഷത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കപ്പെടുക. ഏത് മനുഷ്യനും മനസ്സിന്റെ സന്തോഷം പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
അടിമത്തത്തിൽ മനമിടിഞ്ഞ ഇസ്രായേല്യൻ മക്കളുടെ നെടുവീർപ്പിനെ കുറിച്ചും പുറപ്പാടിന്റെ പുസ്തകത്തിൽ നാം സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇസ്രായേൽ മക്കളുടെയോ ജെറുസലേമിയരുടെയോ മാത്രം നെടുവീർപ്പായി നാം കാണരുത്. നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ, സന്തോഷം നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള വേദന ഉണ്ടാകാറുണ്ട് എന്നത് ഒരു സത്യമാണ്. അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, സ്വാതന്ത്ര്യത്തിലേക്കാണ് ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിലേക്കാണ് ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് ക്രിസ്തുവിലൂടെ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കട്ടെ. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഒരു സാധാരണ മനുഷ്യനായി കഴിയുന്ന മോശയെക്കുറിച്ച് നാം കാണുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ അതിന്റെ ഒന്നു മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, മോശ തന്റെ അമ്മായിപ്പനായ മിദ്യാനിലെ പുരോഹിതനുമായ ജെത്രോയുടെ ആടുകളെ മേയിച്ച് കഴിയുകയായിരുന്നു. അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിന്റെ മലയായ ഹോരേബിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. ഈ ദർശനം മോശയെ മാറ്റിമറിക്കുന്നതായി നാം കാണുന്നുണ്ട്. മോശ ഒരു സാധാരണ മനുഷ്യനായി തന്നെ തന്റെ ദൗത്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ആടുമാടുകളെ നയിച്ചുകൊണ്ട് യാത്ര തിരിക്കുന്നത് നാം കാണുന്നുണ്ട്. മരുഭൂമി പിന്നിട്ടും താഴ്വരയിലേക്കും ഒക്കെ മോശ യാത്ര തിരിക്കുമ്പോൾ പലപ്പോഴും ഇടർച്ചകളും നിരാശകളും ദുഃഖങ്ങളും ഒക്കെ അവന് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ദൈവിക ദർശനത്തിലൂടെ മോശ അകപ്പാടെ മാറിയതായി തിരുവചനത്തിൽ നാം കാണുകയാണ്. ദൈവിക ദർശനമാണ് നമ്മെയും ഒക്കെ മാറ്റിമറിക്കുക. ദൈവിക ദർശനത്തിലൂടെയാണ് നമുക്കും സന്തോഷമുണ്ടാവുക, പ്രത്യാശ ഉണ്ടാവുക. ഈ ദൈവിക ദർശനം മോശയ്ക്കെന്നതുപോലെ നമുക്കും നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മോശ സാധാരണ മനുഷ്യനായി മരുഭൂമിയിലൂടെ നയിക്കപ്പെടവേ ദൈവത്തിന്റെ മലയായ ഹോറബിലെത്തിയെന്ന് തിരുവചനത്തിൽ നാം കാണുന്നു. ദൈവത്തിന്റെ മലയായ ഹോറബിലെത്തിയ മോശ ഇതാ ഒരു ദർശനം കാണുന്നു. അത് സാധാരണ കാണാറുള്ളതുപോലെ ഒരു ദർശനമല്ലായിരുന്നു. ജീവിതത്തിൽ പലപ്പോഴും ദർശനങ്ങൾ മോശയെ നയിച്ചിട്ടുണ്ട്.
തളർന്ന നിമിഷങ്ങളിൽ ചിലരുടെ വാക്കുകൾ, ആശ്വാസ വാക്കുകളൊക്കെ മോശയെ മുന്നോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നത് തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. ഇവിടെ മോശ ഈ ദൈവിക ദർശനത്തിലൂടെ സാധാരണ ജീവിതം വിട്ട് മറ്റൊരു ദൈവവിളിയിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് നാം കാണുകയാണ്. നമ്മുടെ യഥാർത്ഥ ദൈവവിളിയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ ദർശനം നമുക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ്. മോശ ഇതാ മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ ജ്വലിച്ചുയരുന്ന അഗ്നി കാണുന്നതും അതെന്തെന്ന് ദർശിക്കുവാൻ ആഗ്രഹത്തോടെ താല്പര്യത്തോടെ അതിനെ സമീപിക്കുന്നതും ഒക്കെ നാം കാണുന്നുണ്ട്. അവൻ ദാഹത്തോടെ താല്പര്യത്തോടെ ആ ദർശനത്തിലേക്ക് ഉറ്റുനോക്കുന്നതായിട്ട് നാം കാണുകയാണ്. ഈ ദർശനത്തിലേക്ക് ഉറ്റുനോക്കാൻ മോശയ്ക്കായതല്ലേ മോശയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്? തിരുവചനം നാം നാളുകളായിട്ട് വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. തിരുവചനത്തിലൂടെ അനേക അനേക ദൈവാനുഭവങ്ങൾ നാം പഠിക്കാറുണ്ട്, കണ്ടുപിടിക്കാറുണ്ട്. എന്നാൽ അതിലാഴപ്പെട്ടിരിക്കാൻ നമുക്കാവുന്നുണ്ടോ? മോശയുടെ ചരിത്രത്തെക്കുറിച്ച് നാം പഠിക്കുകയാണ്. മോശ ഈ ദൈവിക ദർശനത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്നതായിട്ട് കാണുക. അവിടെ നിന്ന് അവൻ പിന്മാറുന്നില്ല. വീണ്ടും കുറച്ചുകൂടെ അടുത്ത് ചെന്ന് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ഉറ്റുനോക്കിയിരിക്കുന്നത് വീണ്ടും നാം കാണുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോശയ്ക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് സാധിച്ചത്. തിരുവചനത്തിലൂടെ മുന്നോട്ട് പോകുന്ന നമുക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റുന്നത് അതിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോഴാണ്. കൂടുതൽ ശ്രദ്ധിക്കുമ്പോഴാണ് ദൈവസ്വരം കേൾക്കാനും നമ്മുടെ ദൈവ വിളിയെക്കുറിച്ച് തിരിച്ചറിയാനും നമുക്ക് സാധിക്കുന്നത്. മോശയുടെ അനുഭവത്തിലൂടെ നമുക്കും ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്. മോശയ്ക്കെന്നതുപോലെ ദൈവിക ദർശനം തിരുവചനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ആ തിരുവചനങ്ങൾ ഉറ്റിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കൂദാശകളിലൂടെ ദൈവിക വെളിപ്പെടുത്തലുകൾ നമുക്കുണ്ടാകുമ്പോൾ അതിനോട് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കിടയിൽ തിരുവചനങ്ങളോടും കൂദാശകളോടും ചേർന്നിരുന്ന ചിലരുടെയൊക്കെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തെയും കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തിയത്.
ഒരിക്കൽ ഞാൻ ശുശ്രൂഷിക്കുന്ന ദേവാലയത്തിൽ രോഗികൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ഞങ്ങൾ ക്രമീകരിച്ചു. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ധ്യാനം നടക്കുന്ന അവസരത്തിൽ തിരുവചനങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്താൻ ശ്രമിച്ചു. വചനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചില ആളുകൾ വചനങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട് ഇടയായിത്തീർന്നു. വചനങ്ങൾ ശ്രദ്ധിച്ച അവർ പിന്നീടുള്ള കൂദാശകളെ ഏറെ സ്നേഹിക്കുകയും അതിനോട് ചേർന്നിരിക്കുകയും ചെയ്തതായിട്ടാണ് കാണാനായിട്ട് സാധിച്ചത്. ഈ ശുശ്രൂഷയ്ക്കൊടുവിൽ രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു തൈലാഭിഷേകം ഞങ്ങളിവിടെ ക്രമീകരിച്ചു. രോഗികളുടെ തൈലാഭിഷേകം കഴിഞ്ഞ് ആളുകൾ പുറത്തേക്കിറങ്ങി. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം ചില ആളുകളൊക്കെ വന്ന് ഞങ്ങളോട് പറയുകയുണ്ടായി, ഈ ശുശ്രൂഷയിലൂടെ പരിപൂർണമായ വിമോചനം, സമാധാനം, സൗഖ്യം ഞങ്ങൾക്ക് ലഭിച്ചുവെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവർ ആ വചനത്തിൽ ഉറ്റിരിക്കാൻ ഇടയായതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ചൈതന്യം ഒഴുകിയെത്താൻ ഇടയായി തീർന്നത്. കൂദാശകളെ സ്നേഹിക്കാൻ അവർക്ക് സാധിച്ചപ്പോഴാണ് അതിലൂടെ അവർക്ക് വിമോചനമുണ്ടായത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും തിരുവചനത്തോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കൂദാശകളോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിലൂടെയുള്ള വിമോചനം നമ്മൾ അതുവഴി അനുഭവിക്കുക തന്നെ ചെയ്യും. മോശ ഇതാ ദർശനം എന്ത് എന്ന് മനസ്സിലാക്കാൻ അത് കൂടുതൽ ശ്രദ്ധിച്ചു നിൽക്കുന്നതായിട്ട് നാം കാണുകയാണ്. മോശ ദർശനത്തിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഇതാ ഒരു ദൈവസ്വരം അവൻ കേൾക്കുകയാണ്. മോശെ മോശെ എന്ന് വിളിക്കുന്നതും നിന്റെ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു മാറ്റുക എന്ന് പറയുന്നതുമൊക്കെ നാം തിരുവചനത്തിൽ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. മോശയുടെ യാത്ര പിന്നീട് നാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, അവൻ ചെരുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടല്ല തന്റെ ശുശ്രൂഷ പിന്നീട് നടത്തിയത്. എന്ന് പറഞ്ഞാൽ നാം ഉപയോഗിക്കുന്ന ചെരുപ്പുകളെ കുറിച്ച് ആണെന്ന് ചിന്തിക്കരുത്. അതിനപ്പുറം കൃപയുടെ ഒരു ലോകത്തേക്ക്, ലോകവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് കൃപയുടെ ഒരു അനുഭവത്തിൽ അവൻ മുന്നേറുന്നതായിട്ടാണ് നമുക്ക് പിന്നീട് കാണാനായിട്ട് സാധിക്കുന്നത്. തന്റെ മുമ്പിലുള്ള പ്രതികൂലതകളെ മാനുഷിക ബുദ്ധി കൊണ്ടല്ല മോശ പിന്നീട് നേരിട്ടിട്ടുള്ളത്. തന്റെ മുമ്പിലുള്ള പ്രതികൂല അവസ്ഥകളെ മാനുഷിക ബുദ്ധി കൊണ്ടോ അറിവ് കൊണ്ടോ നേരിടാനായിട്ട് അവൻ ശ്രമിക്കുന്നില്ല. മറിച്ച് കൃപയിലൂടെ ആ പ്രതികൂലതകളെ നേരിടുന്നതായിട്ട് കാണുകയാണ്. ഒരു സാധാരണ മനുഷ്യന് മുന്നേറാനായിട്ട് സാധിക്കാത്ത അവസ്ഥകള്, അനുഭവങ്ങള് ജീവിതത്തിൽ വരുമ്പോൾ പലപ്പോഴും മനുഷ്യർ ആ പ്രതികൂലതകളെ നേരിടാൻ എടുക്കുന്ന ആയുധം ബുദ്ധിയും ശക്തിയും കഴിവും ഒക്കെയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും നമുക്ക് കാര്യമായി മുന്നേറാനാവില്ല എന്ന് മോശയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. മോശ തന്റെ മുമ്പിലുള്ള പ്രതികൂലതകളെ നേരിട്ടത് കൃപയിലൂടെയാണ്. ഇസ്രായേൽ മക്കൾ സമുദ്രത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ മോശ കൃപയിലൂടെ സമുദ്രത്തെ ഭാഗിക്കുന്നതായിട്ട് നാം കാണുകയാണ്. ഇസ്രായേൽ മക്കൾ ദാഹജലത്തിന് പ്രയാസപ്പെട്ടപ്പോൾ മോശ തന്റെ കൃപയിലൂടെ, തനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയിലൂടെ ഇസ്രായേൽ മക്കളുടെ ദാഹം മാറ്റുന്നതും നാം കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം കൃപയാൽ നയിക്കപ്പെടേണ്ട ജീവിതമാണ്. കൃപയാൽ നയിക്കപ്പെടേണ്ട ജീവിതം ഇന്ന് ലോകത്തോട് ചേർത്തല്ലേ നാം നയിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകത്തിന്റെ സ്വാധീനത്തിലല്ലേ നമുക്ക് ഇന്ന് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൽ നിന്നൊരു വ്യത്യസ്തത, ഒരു മാറ്റം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കണം. കൃപയോട് ചേർന്നൊരു ജീവിതം നയിക്കാൻ നമുക്കായാൽ തീർച്ചയായിട്ടും നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. ഇസ്രായേൽ മക്കളുടെ, ജെറുസലേമ്യരുടെ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് നാം തിരുവചനത്തിൽ വായിച്ചു കേട്ടത്. ജെറുസലേമ്യർ ബാബിലോണ്യ അടിമത്തത്തിൽ കിടക്കുന്നു. മക്കൾക്ക് ജന്മം കൊടുക്കാൻ സ്വാതന്ത്ര്യമില്ല. അതോടൊപ്പം വിവാഹം കഴിക്കാൻ സ്വാതന്ത്ര്യമില്ല. കൃഷി ഇറക്കാൻ സ്വാതന്ത്ര്യമില്ല. കൃഷിയിടങ്ങളിൽ നിന്ന് ഭക്ഷിക്കാൻ സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജെറുസലേമ്യരെ തിരുവചനത്തിൽ നാം കാണുകയാണ്. അവിടെ നിന്ന് ഇതാ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് അവർക്ക് വളരാനായിട്ട് സാധിച്ചു. മോശ ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കുന്നതായി നാം കാണുകയാണ്. മോശയെ ദൈവം വിളിച്ച് ഇത് കൃപയുടെ ഒരു ലോകത്തേക്ക് ഉയർത്തുന്നതായി നാം കാണുന്നു. നമ്മുടെയൊക്കെ ജീവിതവും കുറച്ചുകൂടി ഉയർത്തപ്പെടേണ്ടതുണ്ട്. അത് കൃപയുടെ ഒരു ശൈലിയിലേക്ക് മാറ്റിക്കൊണ്ടാവട്ടെ, കൃപയിൽ ആശ്രയിച്ചുകൊണ്ടാകട്ടെ നമ്മുടെ ജീവിതത്തെ വളർത്താൻ നമുക്ക് ആവുന്നത്. തിരുവചനം അതിന് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. കൃപ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആത്മാവിലുള്ള ജീവിതത്തെക്കുറിച്ചാണ് എന്ന് അപ്പോസ്തലന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ആത്മാവിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കണം. മോശ ഇതാ തന്റെ ജീവിതയാത്രയിൽ, തന്റെ ദൗത്യ നിർവഹണത്തിൽ കൃപയിൽ വളർത്തപ്പെടുന്നതും ആത്മാവിനാൽ നയിക്കപ്പെടുന്നതും നാം കാണുകയാണ്. അങ്ങനെ നമുക്കും ഒരു മാറ്റമുണ്ടാവണം. അങ്ങനെ നാമും കർത്താവിനോട് ചേർന്ന് കർത്താവിന്റെ അവയവങ്ങളായി കൃപയുടെ വാഹകരായി ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് ഇടയായി തീരണം. എത്ര എത്ര മനുഷ്യരെയാണ് കൃപയിലേക്ക് ആനയിക്കാൻ, കൃപയിലേക്ക് വളർത്താൻ നമുക്ക് നിയോഗമുള്ളത്. അനേക ആളുകളെ കൃപയിലേക്ക് വളർത്തുവാനായിട്ടുള്ള നിയോഗം നമുക്ക് ഏവർക്കുമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. കൃപയിൽ ജീവിക്കുമ്പോഴാണ് കൃപ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി നാം കാണുകയാണ്. അതിലിങ്ങനെ കാണുന്നു, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. നാം കൃപയിലേക്ക് വളർന്നാൽ തീർച്ചയായും നമ്മുടെ ചുറ്റുപാടുകളെ ചലിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ വേദനയിൽ കഴിയുന്ന അനേകരുണ്ട്. അവരെ ആശ്വസിപ്പിക്കാൻ നമുക്കാവുന്നത് കൃപയിലൂടെ ചരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ്. ജോബിന്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊൻപതാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതലുള്ള വചനം, എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രനെയും നിരാശ്രയനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു. നശിക്കാറായിരിക്കുന്നവർ എന്നെ അനുഗ്രഹിച്ചു. വിധവയുടെ ഹൃദയം ആനന്ദഗീതം ആലപിക്കാൻ ഞാൻ ഇടയാക്കി. ഞാൻ നീതി അണിഞ്ഞു, അതെന്നെ ആവരണം ചെയ്തു. നീതി എനിക്ക് അങ്കിയും തലപ്പാവുമായിരുന്നു. ഞാൻ കുരുടന് കണ്ണുകളും മുടന്തന് കാലുകളുമായി തീർന്നു. ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. എനിക്ക് അപരിചിതനായവന്റെ വ്യവഹാരം ഞാൻ നടത്തി. ഞാൻ ദുഷ്ടന്റെ ദംഷ്ട്രകൾ തകർക്കുകയും അവന്റെ പല്ലിനിടയിൽ നിന്ന് ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു. കൃപയുടെ ജീവിതത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കുമ്പോൾ നമുക്ക് നിലവിളിക്കുന്ന ദരിദ്രരെ, അനാഥരെ രക്ഷയിലേക്ക് നയിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ നാം ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ നിലവിളിക്കുന്ന ആളുകളെ നമ്മുടെ മുമ്പിൽ കാട്ടിത്തരുന്നുണ്ട്. ദരിദ്രരെ നമ്മുടെ മുമ്പിൽ കാട്ടിത്തരുന്നുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്തുകൊണ്ട് അവരെ വളർത്താനായിട്ടും അവരെ ചേർത്ത് നിർത്താനും സാധിക്കുന്നത് കൃപയുടെ ലോകത്തിൽ ചരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ്. നമ്മുടെ ശുശ്രൂഷയിലൂടെ, കൃപയുടെ ആ ശുശ്രൂഷയിലൂടെ അനേകർ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് ക്രൈസ്തവരെന്ന് അഭിമാനിക്കുന്ന നമുക്ക് അങ്ങനെയൊന്നും ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കുള്ളത് കൊണ്ട് ജീവിച്ച് ജീവിതം നയിക്കുന്നവരായിട്ട് നാമൊക്കെ അധപതിച്ചിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ ആദിമ ക്രൈസ്തവ സഭയെക്കുറിച്ച് കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതലുള്ള വചനം, എല്ലാവരിലും ഭീതിയുളവായി. അപ്പോസ്തലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. കൃപയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു സമൂഹമാണ് ഇങ്ങനെ സമൂഹത്തിന്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ്, സഹോദരന്റെ വേദനകളെ തിരിച്ചറിഞ്ഞ് സഹോദരനിലേക്കും സമൂഹത്തിലേക്കും ഒക്കെ ഇറങ്ങിത്തിരിക്കാൻ ഇടയായത്. ഈ കാലഘട്ടം നമുക്കും ഇങ്ങനെ പലതും ചെയ്യേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, മുറിവേറ്റവരെ ആശ്വസിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമുക്കാവുന്നത് കൃപയിൽ നാം വളരുമ്പോഴാണ്. മോശ കൃപയിൽ വളർത്തപ്പെട്ടതായി കാണുകയാണ്. ആ സമൂഹത്തെ നയിക്കാൻ മോശയ്ക്കായി. പ്രതികൂലതകളുടെ മധ്യത്തിൽ ആശ്വാസം പകർന്നുകൊണ്ട്, ധൈര്യം പകർന്നുകൊണ്ട് അവർക്ക് നേതൃത്വം വഹിക്കാനായിട്ട് മോശയ്ക്ക് സാധിച്ചു. നമ്മുടെ ജീവിതവും എങ്ങനെയൊന്ന് മാറ്റപ്പെടട്ടെ. അതിനുള്ള അഭിഷേകം സർവശക്തൻ ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ കൃപയിലൂടെ അവിടുന്ന് മാറ്റിമറിക്കണമേ. മോശ ഇസ്രായേൽ മക്കളോടൊപ്പം നടന്നത് കൃപയാൽ നിറയപ്പെട്ടാണല്ലോ. അതിലൂടെയാണല്ലോ അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങുവാനും അവരുടെ മുമ്പിലുള്ള പ്രതികൂലതകളെ നേരിടുവാനും മോശയ്ക്കായത്. ഞങ്ങളും നയിക്കപ്പെടേണ്ടത് കർത്താവെ കൃപയിലൂടെയാണല്ലോ. ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ദൈവമേ കൃപ പങ്കുവെച്ചു കൊടുക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, നൊമ്പരപ്പെടുന്നവരെ സമാധാനിപ്പിക്കുവാനുള്ള വരവും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണമേ. മോശ ദൈവിക ദർശനത്തിലൂടെ മറ്റൊരു ലോകത്തേക്ക് മാറ്റപ്പെടുന്നതായി നാം കാണുന്നു. ആട്ടിടയൻ എന്ന നിലയിൽ തൻ്റെ ജീവിതം പരിമിതപ്പെട്ടപ്പോൾ ഇത് ദൈവിക ദർശനത്തിലൂടെ, ദൈവിക ദർശനത്തിൽ ഉറ്റിരുന്നതിലൂടെ മറ്റൊരു തലത്തിലേക്ക് മോശ വളർത്തപ്പെട്ടല്ലോ. ഞങ്ങൾക്ക് മുമ്പിലും വെളിപ്പെടുന്ന വചനങ്ങളെ, ദർശനങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് അവയോടുറ്റിരുന്ന് ദൈവമേ മുന്നേറാനുള്ള വരവും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Yakuboyo suyoito. Esmodito, Kadito, Yakuboyo suyoito.